എൻ്റെ പിന്നിൽ ഈ പച്ച വിരിച്ച മെത്ത പോലെ കിടക്കുന്നത് ഏതെങ്കിലും കളിസ്ഥലത്തിൻ്റെ ഭാഗമല്ല. ഇത് തിരുവനന്തപുരം കണ്ണറവിളയിലെ ഒരു കുളമാണ്. ഈ കുളത്തിലിറങ്ങി കുളിച്ച 8 പേർക്കാണ് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. അതിൽ ഒരാൾ മരണപ്പെട്ടു. രോഗകാരണം ഈ വെള്ളം തന്നെയാണോ എന്ന് കണ്ടെത്താനായി ഇവിടെ നിന്നും സാമ്പിൾ എടുത്തു കൊണ്ടുപോയി പരിശോധന നടത്തി. പക്ഷേ വർഷം ഒന്ന് കഴിഞ്ഞിട്ടും അതിൻ്റെ പരിശോധനാ ഫലം ഈ നാട്ടുകാർക്ക് ലഭ്യമാക്കാൻ ആരോഗ്യവകുപ്പിനായിട്ടില്ല.
അതെന്തുകൊണ്ടാണ് കിട്ടാത്തതെന്ന് ചോദിക്കാൻ വേണ്ടി അവർ പരാതി കൊടുത്ത് പോയപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് കളക്ടർ പറഞ്ഞ ഒരു വാക്കിതാണ്, ആ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ട് ഒരു വർഷമായി, ഇനി ആ റിസൾട്ട് കിട്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് നേടാനാണെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ മാഡത്തിൻ്റെ അടുത്ത് പറഞ്ഞു, മാഡം ഞാനൊരു അമ്മയാണ്, എൻ്റെ മകനാണ് മരിച്ചു പോയത്, അപ്പോൾ എനിക്ക് ആ റിസൾട്ട് കിട്ടണം. എന്ന് വെച്ചാൽ എൻ്റെ മകൻ മാത്രമല്ല, 7 പേര് അത് കഴിഞ്ഞപ്പോൾ എൻ്റെ മകൻ മരിച്ചു കഴിഞ്ഞപ്പോൾ 7 പേര് ആ കുളത്തുനിന്ന് കുളിച്ചവർക്ക് സുഖമില്ലാതായി. ഞാനൊരു അമ്മയാണ്, ഇനി ഒരു അമ്മയ്ക്കും ഈ ഒരു ഗതി വരല്ല്. ഒരു വർഷം കൊണ്ട് എൻ്റെ മകന് വേണ്ടിയിട്ട് ഞാൻ നീറിക്കൊണ്ടിരിക്കുന്നതാണ്. ഞാൻ കൊടുത്ത പരാതിയൊക്കെ ഒരു സ്ഥലത്തുനിന്ന് എനിക്കൊരു മറുപടി കിട്ടിയിട്ടില്ല.
അമീബിക് മസ്തിഷ്ക ജ്വരത്തിൻ്റെ ആശങ്കയും ഭയവും ഈ നാട്ടുകാർക്ക് വിട്ടുമാറിയിട്ടില്ല. അതിനാൽ തന്നെ ഈ കുളത്തിലേക്ക് എത്താനോ ഇതിൻ്റെ പരിസരത്തേക്ക് എത്താനോ ഇവിടുത്തെ ആളുകൾ ഭയപ്പെടുകയാണ്.
പേടിയുണ്ട്. അതിനുശേഷം അങ്ങനെ കുളിക്കുന്നില്ല. പിന്നെ ഇവിടെ എങ്ങാണ്ട് ഈ തോട്ടിൽ നിന്ന് ഇപ്പോൾ അലക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കുളിക്കുകയൊന്നുമില്ല, അലക്കുന്നുണ്ട്, തുണി അലക്കുന്നുണ്ട്. ഈ പ്രദേശത്ത് അങ്ങ് എത്രയോ കിലോമീറ്ററിനകലെയുള്ള ആൾക്കാർ വരെ ഇവിടെ വന്ന് കുളിച്ച് നനച്ച് അലക്കിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം പിന്നെ ഒരിടയ്ക്ക് ആരോ പറയുന്നത് കേട്ട് കുളം നികത്തിയിട്ട് വാഴ വയ്ക്കാൻ പോകുന്നെന്ന് പറയുന്നത് കേട്ട്, വാഴ നടാൻ പോകുന്നു, കുളമാക്കുന്നില്ല.
പിന്നെ ഇതിൻ്റെ ഇതെന്ന് വെച്ചാൽ നിങ്ങൾ കിടക്കുന്ന കണ്ടില്ലേ, ഇതിന് എൻ്റെ അനിയൻ മരണപ്പെട്ടതിന് ശേഷം ഇതുവരെ ഈ കുളത്തിനകത്ത് യാതൊരു സംവിധാനവുമില്ല. എന്നിട്ട് പണി ചെയ്യുന്ന കേസ് പറഞ്ഞപ്പോഴത്തേക്കും പഞ്ചായത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ ആർക്ക് വേണമെങ്കിലും കുളത്തിൽ ഇറങ്ങി ജോലി ചെയ്യാം, പക്ഷേ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ അത് ഈ പഞ്ചായത്ത് പിന്നെ കൈക്കൊള്ളില്ല, അത് സ്വന്തം റിസ്കിൽ വേണമെങ്കിൽ നിങ്ങൾ പണി ചെയ്യുന്നതാണ്.
ഒരു വർഷത്തിന് മുൻപ് രോഗബാധ പടർന്നു പിടിച്ചപ്പോൾ ഇവിടെ എത്തിയപ്പോൾ നമ്മൾ കണ്ട കാഴ്ച ഒരു വട്ടം കൂടി പ്രേക്ഷകരെ കാണിക്കാം. അന്നിവിടെ ചില സുരക്ഷാ മുന്നറിയിപ്പുകളുണ്ടായിരുന്നു, ചില വേലിക്കെട്ടുകളുണ്ടായിരുന്നു. ഇന്ന് അതൊന്നുമില്ല. ഒരു കുളത്തിലെ വെള്ളത്തിൻ്റെ സാമ്പിൾ പരിശോധിച്ച് അതിൻ്റെ ഫലം ലഭ്യമാക്കാൻ ഒരു വർഷമായിട്ടും കഴിയുന്നില്ല എങ്കിൽ പിന്നെ എന്ത് നമ്പർ 1 ആരോഗ്യ കേരളമാണ്? ഒരു നാടിൻ്റെ മുഴുവൻ ആശങ്ക പരിഹരിക്കാനായി അടിയന്തരമായി പ്രശ്നപരിഹാരമാണ് വേണ്ടത്. ജയേന്ദ്രൻ മുല്ലപ്പാറയ്ക്കൊപ്പം അമൽ തേനമ്പറമ്പിൽ, Mathrubhumi News, തിരുവനന്തപുരം.